Hi guys, welcome back Jaisal vlog. അപ്പോൾ ഇവരെല്ലാവരും ദേ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസമായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അല്ല റീലൊക്കെ ചെയ്തിട്ട് കേട്ടോ. കാരണം ഞാൻ നാട്ടിലില്ലേനി, ഇവർ പിന്നെ ഇവരേതായിട്ടുള്ള തിരക്കിലേനി അല്ലേ. നടനൊക്കെ ഉണ്ട്, സിനിമ നടൻ നമ്മളെ ഭാസി, മെഫില് മോലാളിയൊക്കെ ഉണ്ട് അവിടെ.
സിനിമ നടനൊക്കെ ഉണ്ട്.
അപ്പം തന്നെ ആയാലും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിത് പുതിയ വണ്ടിയൊക്കെ ഇറക്കിന് കേട്ടോ. കുറെ വീഡിയോ ഒക്കെ വരുന്നതാണ്.
കണ്ടോളി കണ്ടോളി, വണ്ടി കിട്ടു.
വണ്ടി ഇറക്കിയ ക്ഷീണത്തിൽ നമ്മളെ മുമ്പത്തെ വണ്ടി അത് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ മോലാളിന്റെ വണ്ടി ഇവിടെ ഉണ്ട്.
മോലാളി എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്നാലും നമുക്ക് എന്തിനായാലും വീഡിയോയിലോട്ട് കിടക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം.
അല്ല അല്ല, നമ്മൾ എടുക്കണ കുറച്ച് കണ്ടന്റ്, നമ്മൾ വീഡിയോ എങ്ങനെ എടുക്കണെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് കാണിച്ചു തരും.
കാണാം എത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം.
എടുക്കണെന്നുള്ള എന്തായാലും കാണിച്ചു തരും.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. റീൽ എടുക്കുന്നതിന് മുന്നേ മുടി വെട്ടാൻ പോവാറ്.
തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വർഗ കന്യകയാണോ അവളുടെ മുന്നിലാണ്.
ഞാൻ ഫോൺ ചാർജില്ല. അപ്പൊ പിന്നെ അപ്പൊ നമുക്ക് മുടി വെട്ടാം.
അസ്ലം വന്നേ വിറ്റ് പോകാൻ പൈസ ഉണ്ടാക്കടാ.
അന്റെ ഇപ്പൊ കയ്യൂല അസ്ലമേ,
ആടാ 5 മിനിറ്റ് സേവ്.
സൈഡ് മാത്രം എടുത്തായിട്ടോ.
ആഴ്ചയിൽ വെട്ടലുണ്ട്.
മുടിയൊക്കെ വെട്ടി അന്ന് റേഞ്ചായി ഇറങ്ങിയതാ വീഡിയോ എടുക്കാനും വേണ്ടിട്ട്.
ഇതാണ് കേടാ ടൈമില്ല.
ആ ചില്ല് കൊതറി.
നമ്മൾ ഇവലെ ഇതാക്കാൻ വന്നതാ. ബീച്ചിൽ വെസ്റ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഞാൻ പോവാ ഗൈസ്. അപ്പൊ നമ്മളിനി വീഡിയോ എടുക്കാൻ വേണ്ടി പോയി ഗൈസ്. വേറെന്താ വാസിയാ വാസി ശരിക്കും വണ്ടി എടുത്ത് വീടു.
റിസ്ക് ആണ് നമ്മളെ മെയിൻ. എങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടും എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കല് കാണിച്ചരാ. വീഡിയോന്റെ കഷ്ടപ്പാടുകൾ നിങ്ങൾ അറിയണം, അറിയണം. മുടിയൊക്കെ വെട്ടി കഴിഞ്ഞാൽ എങ്ങനെ പോവാ.
ഇത് പിന്നെ ആരാ?
ഇന്ന് നമ്മൾ പൊളിക്കൂ. ഇന്ന് നമ്മൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കും എങ്ങനെയാണ് വീഡിയോ കഷ്ടപ്പെടുന്നത്.
ഇനി നമ്മൾ പോവാൻ പോകുന്നത് നമ്മളുടെ ഓടി കാറിലല്ല,
എല്ലാരും രാജ്യം
ഏ
വർഷപ്പ് ഉണ്ടപ്പം
വർക്ക്ഷോപ്പിലോ?
നാലണിയായി.
ഇപ്പൊ കണ്ടന്റ് എടുക്കില്ല.
കണ്ടെടുത്തരാം.
എവിടുന്നാ?
എന്തായാലും എടുക്കവാ.
എവിടുന്ന് എവിടുന്ന എടുക്കാൻ കണ്ടന്റ്?
മറ്റേ പാട്ടാണ് എന്റെ ബുള്ളറ്റാണ്.
പോവാണ് ഞങ്ങൾ, പോവാണ്, വീഡിയോ എടുക്കാൻ പോവാണ്.
നമ്മളെ അന്നത്തെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇതാ കല്ലൊക്കെ വെച്ചാണ്.
Hey, Jaisal and Ashraf on fire. Oh my God. What is this? This is a big കല്ല്.
കാണോ? സാധാ സിനിമാറ്റിക് വേണ്ട, സാധാ വീഡിയോ.
പെട്ടെന്ന് ഇറക്ക്, വണ്ടി ഇറങ്ങി നോക്ക്.
വണ്ടി എന്താ? സാധാ video. Ready, 1, 2, 3, start.
വണ്ടി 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 വണ്ടി.
കുറച്ച് ബാക്കോട്ട് പോയാൽ കൂടുതൽ കിട്ടും.
അപ്പം ഗൈസ്, അപ്പൊ നമ്മളിതാ വേറെ നല്ലൊരു സ്പോട്ടിലേക്ക് വന്നതാണ്. എന്തിനാ വെച്ചാല് നമ്മളിപ്പോ എടുത്ത റീലിന്റെ ബാക്കി എടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നത് കേട്ടോ. പ്രാവിനൊക്കെ പണ്ടേ ഒരുപാട് പോറ്റി.
ഓണാ പറയാ പക്ഷേ.
ആ സീരിയസ് ആയിട്ടടാ.
പ്രാവേ മച്ചാൻ എന്താ സാറല്ലേ?
അസ്ലമേ. കുത്തുഞ്ഞ കളിച്ചാ കുത്തുഞ്ഞ. ഇതേതാണ്?
ഇതാണ് കരീം ലാല.
കരീംലാൽ. മെയിൻ വീഡിയോ താരമായ അഷ്റഫ് ഖാ, അഷ്റഫ് ഖാണ് കേട്ടോ. ഇനി കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കുന്ന അഷ്റഫ് ഖാണ്. അഷ്റഫ് ഖാ, എന്താണ് നമ്മൾ ഇങ്ങനെ ലാഗായി വീഡിയോ എടുക്കണമെന്നുള്ളതിന്റെ ഒരു കാരണങ്ങൾ പറയും. എന്താണ്?
അതിന്റെ കാരണം അസ്ലമാണ്, അല്ല വേറെ ഒന്നുമില്ല.
വേറൊന്നില്ല. അസ്ലം ഖാ, ഛെ, അഷ്റഫ് ഖാ അവിടെ വൃത്തില്ല, ഒന്നും ഇങ്ങോട്ട് സൈഡ് ഓടിക്ക്, ഇവിടേക്ക്. അല്ല, നിങ്ങളോട് നിങ്ങളെ ആ ഒരു അഭിപ്രായം നമുക്ക് എന്താണ് അറിയണം. പറ പറ പറ, എന്താണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ ലാഗ് ആവണതും വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ലാഗ് ആവണതിന്റെ ഒരു ചെറിയൊരു കാരണം എന്താ വെച്ചാൽ അസ്ലമിനോട് നിങ്ങൾ പറഞ്ഞോളി.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ആരെ?
അതാണ് എന്താണ്?
എന്തൊക്കെയാ അവിടെ നടക്കുന്നത്?
ഇങ്ങനെ.
എനിക്കറിയില്ല എന്താ.
അഷ്റഫ് ഖാനെ കുറച്ച് ഒരു മാസത്തിന് ശേഷമാണ് അഷ്റഫ് ഖാനെ കാണുന്നത്.
അങ്ങനത്തെ സാധനം നമുക്ക് ക്ലോസപ്പ്
അഷ്റഫ് ഖാൻ ഒരു ഗുണ്ട ലുക്ക് ആയിട്ടുണ്ട്, മുടി ബാക്കില് മുകളില്.
തീപ്പൊരി പമ്പരം.
ഇതിപ്പോ ഇതെന്താ, ഇതിപ്പോ വാപ്പെന്നും പറഞ്ഞ് മുടിയാക്കാൻ പറ്റില്ല.
എന്താ?
കാരണം ഇതിപ്പോ ചുള്ളനായി ഗുണ്ട.
രജനീകാന്ത്.
എന്തോ ഒരു പ്രശ്നം.
അപ്പോ അസ്ലമിന്റെ അഭിപ്രായം ഇത് ഗുണ്ട ബിജു ആണെന്നുള്ള ചെറിയ അഭിപ്രായം വന്നിട്ടുണ്ട്. അഷ്റഫ് ഖാ, ഈ ഗുണ്ട ബിജു നിങ്ങൾ കിട്ടതിന്റെ ആ ഒരു ചെറിയ
ഞാൻ വിചാരിച്ചേ, അസ്ലം അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അത് അങ്ങനെ ആയിക്കോട്ടെ. ഞാനതിപ്പോ ഒരു ഒന്നും പറയാനില്ല. നീ ജയ്സൻ എന്താ പറയാനുള്ളതെങ്കിൽ പറയാം. എന്താണ് നീ വേറെന്താ ചോദിക്കണ്ടേ?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഈ ഒരു കാരണം നിങ്ങളോട് ചോദിച്ചുള്ളൂ.
എനിക്ക് 500 തരില്ല.
എന്റെ വീട് വേണ്ട.
ചില്ലറകൾ വന്ന് തുടങ്ങണേ ഉള്ളൂ.
അല്ല അല്ല, ഞാൻ വരാം. എന്റെ വീട് എത്ര കിട്ടില്ലേ? ഞാൻ വരാം, വീട് എടുത്തോ, 500 രൂപ. ആ, അജയന്റെ കൂടെ വിട്ടോളി.
നബിലെ, എന്താണ് അഷ്റഫ്ക്ക പറയണേ? എന്താണ് അഷ്റഫ്ക്ക പറയണേ?
സിനിമക്കാരെല്ലാം സപ്പോർട്ട് ചെയ്ത് സിനിമ കയറാൻ പറ്റില്ല. സിനിമ കയറ്റി.
അല്ല, നിങ്ങൾക്കൊരു സിനിമയിലൊക്കെ കേറിക്കൂടെ?
ഞാൻ വരാം. എനിക്ക് 500 രൂപ ഇന്നെ വിറ്റ് കാണിച്ച് കായിട്ടാക്കണേ. എത്ര ആൾക്ക് നമ്മളെ വീഡിയോ ഞാനും ഇട്ടിട്ടില്ല, ഞാനും ഇട്ടില്ല. ഞാൻ ഈ അസുഖം ഒന്നുകൂടി ചോദിച്ചിട്ട് ചോദിച്ചു, കാരണം എല്ലാവർക്കും ഉള്ളതല്ലേ, ഒന്നുകൂടി ചോദിച്ചിട്ട് ആക്കാറുണ്ടെങ്കിൽ വെച്ചിക്കാം. എന്നിട്ട് ഞാനും വരാം. അത് വെക്കട്ടെ. എനിക്ക് എന്റെ വീഡിയോ ആരും കാണില്ല. 4000.
വിഷമങ്ങളാണ് കേസ്, വിഷമങ്ങളാണ്. ഒരുപാട് വിഷമങ്ങളിൽ വിഷമങ്ങൾ തരണം ചെയ്ത് പോണ ഒരാളും പാടാണ് അഷ്റഫ്ക്ക.
അത് അതാ ടിക്ടോക്ക് ഇതിലുള്ള വീഡിയോസൊക്കെ അതാണ്.
നിങ്ങളാ മൊഞ്ചിനാണ് പൈസ, മൊഞ്ചിന്.
ആ പൈസ ഉള്ള കാര്യം വരാം. ഇപ്പൊ രണ്ട് വീഡിയോ എടുത്തില്ല.
എടാ, സൗണ്ട് ആക്കല്ലേ, സൗണ്ട് ആക്കല്ലേ. ഓക്കെ അല്ലേ?
എടാ, നെഫിലുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ സർപ്പത്തില്ലേ? ഇവിടെ നോക്കി. ഇങ്ങനെ ആക്കണ്ട താത്ത, ഇങ്ങനെ ആക്ക. അപ്പൊ തന്നെ താത്തട്ടോ. Ready, start.
Okay. ഇതാ നല്ല അടിപൊളി ചായയും കടികളും ഒക്കെ. ഇതാ നമ്മളെ അഷ്റഫ് കഥ. ഏ നോക്കണ്ട ചെല്ലി. ഏ ആടാ, ഞാൻ കൊടുക്കടാ എല്ലാരും. പിന്നെ ഞാൻ.